Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ 2025 ജൂലൈ 8 ചൊവ്വ. അമേരിക്കയുടെ ഏകപക്ഷീയ നിലപാടുകൾക്കെതിരെ വികസ്വര രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയായ ബ്രിക്സ് ഉയർത്തിയ പ്രതിഷേധവും അമേരിക്കയുടെ തന്നെ താൽപര്യങ്ങൾ ഗൗനിക്കാതെ ഡൊണാൾഡ് ട്രംപ് സ്വീകരിക്കുന്ന നടപടികളും വിലയിരുത്തുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ചുങ്കക്കളിയുമായി പിന്നെയും ട്രംപ്. അമേരിക്കയുടെ ഏകപക്ഷീയ നിലപാടുകൾക്കെതിരെ പ്രതിഷേധിച്ച വികസ്വര രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മ ബ്രിക്സിനെതിരെ 10% അധിക തീരുവ ചുമത്തുമെന്ന് US president Donald ട്രംപിന്റെ ഭീഷണി വീണ്ടും ആഗോള രാഷ്ട്രീയ സാമ്പത്തിക രംഗത്ത് ആശങ്കകളുയർത്തിയിരിക്കുന്നു. ആഗോള വ്യാപാര സംഘടനയുടെ ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തി തോന്നിയ പോലെ ഇറക്കുമതി ചുങ്കം ചുമത്തിയും മറ്റ് പക്ഷപാത നടപടികൾ സ്വീകരിച്ചും മുന്നോട്ടു പോകുന്ന US നിലപാടിനെതിരെ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ സമ്മേളിച്ച ബ്രിക്സ് കൂട്ടായ്മ ഞായറാഴ്ച പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇന്ത്യയടക്കമുള്ള കൂട്ടായ്മയിലെ 10 രാഷ്ട്രങ്ങൾ ഒപ്പുവച്ച പ്രസ്താവന പുറത്തുവന്ന ഉടനെയാണ് അമേരിക്കൻ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന രാജ്യങ്ങൾക്കെതിരെ 10% അധിക നികുതി ഭീഷണിയുമായി ട്രംപ് രംഗത്ത് വന്നത്. അമേരിക്കയുടെ പേരെടുത്തു പറയാതെ ഏകപക്ഷീയമായ ബലാത്കാര നീക്കങ്ങൾ ഇതര രാജ്യങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും ആഗോള സമ്പദ്ഘടനയെ തുരങ്കം വെക്കുന്ന ഏകപക്ഷീയ സാമ്പത്തിക ഉപരോധം പോലുള്ള നീക്കങ്ങളിൽ നിന്ന് പിന്തിരിയണമെന്നും ബ്രിക്സ് ഉച്ചകോടി പ്രഖ്യാപനത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. അതിൽ കലിപൂണ്ടെന്ന വണ്ണമാണ് പരിഹാസത്തോടുകൂടി പ്രസിഡന്റ് തന്റെ തീരുമാനം എക്സിൽ കുറിക്കുന്നത്. US ഡോളറിന് ബദലാരായാനുള്ള നീക്കം ചർച്ചയായതിനെ തുടർന്ന് ഈ വർഷാദ്യം 100% ഇറക്കുമതി തീരുവ ചുമത്തുമെന്ന് ട്രംപ് ബ്രിക്സ് രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അമേരിക്കയ്ക്കെതിരെ ആരെയും തലപൊക്കാൻ അനുവദിക്കുകയില്ലെന്ന പരസ്യ പ്രഖ്യാപനവുമായാണ് ട്രംപ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. പഴയ ചേരിചേരാ രാഷ്ട്രപ്രസ്ഥാനത്തിന്റെ തുടർച്ചയാണ് ബ്രിക്സ് എന്നും സമാധാനത്തിലൂന്നിയ അന്താരാഷ്ട്ര വികസനത്തിനാണ് അതിന്റെ ഊന്നലെന്നും ഉച്ചകോടിയിൽ ആതിഥ്യ രാഷ്ട്രത്തിന്റെ പ്രസിഡന്റ് ലൂല ഡസിൽവ പ്രസ്താവിച്ചിരുന്നു. വികസനത്തേക്കാൾ യുദ്ധാവശ്യങ്ങൾക്ക് തുക ചെലവഴിക്കുന്ന അമേരിക്കൻ പ്രവണതയെ അദ്ദേഹം വിമർശിച്ചു. ബഹുമുഖ രാഷ്ട്ര സംവിധാനങ്ങളുടെ സമാനതകളില്ലാത്ത തകർച്ചയാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നതെന്നും അന്തർദേശീയ ഭരണക്രമം ബഹുധ്രുവ ലോകമെന്ന 21-ാം നൂറ്റാണ്ടിന്റെ യാഥാർത്ഥ്യം അംഗീകരിച്ചില്ലെങ്കിൽ ബ്രിക്സ് അതിന് മുൻകൈയെടുക്കുമെന്നും കൂടി അദ്ദേഹം പറഞ്ഞുവെച്ചു. ഹമാസിന്റെ 2023 ഒക്ടോബർ 7 ഇസ്രായേൽ ആക്രമണത്തെ അപലപിക്കുമ്പോൾ തന്നെ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെ ശക്തമായ ഭാഷയിൽ ലൂല വിമർശിച്ചു. നിരപരാധികളെ വിവേചനരഹിതമായി കൊന്നൊടുക്കുന്നതും പട്ടിണി യുദ്ധായുധമായി പ്രയോഗിക്കുന്നതും മുഖം തിരിഞ്ഞു നിൽക്കാനാവാത്ത നടപടിയാണ് എന്ന് ബ്രസീൽ പ്രസിഡന്റ് കുറ്റപ്പെടുത്തി. ഇറാനെതിരായ US Israel ആക്രമണങ്ങളെ ബ്രിക്സ് അപലപിച്ചു. അതിനു പിറകെയാണ് ഇറാൻ അടക്കമുള്ള രാഷ്ട്രങ്ങൾ കൂടി പങ്കുകൊണ്ട ബ്രിക്സിനെ അമേരിക്കൻ വിരുദ്ധമെന്ന് മുദ്രകുത്തി അധിക തീരുവ പ്രഖ്യാപനവുമായി ട്രംപ് രംഗത്തെത്തിയത്. കഴിഞ്ഞ ഏപ്രിൽ 2-ന് പ്രഖ്യാപിച്ച ഇറക്കുമതി തീരുവ അന്താരാഷ്ട്ര വിപണിയെ പിടിച്ചുലുക്കുകയും വ്യാപകമായ വിമർശനത്തിനിടയാക്കുകയും ചെയ്തതിനെ തുടർന്ന് 3 മാസത്തേക്ക് തീരുമാനം നീട്ടിവെക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ പ്രഖ്യാപനത്തോടുകൂടി തീരുമാനം എന്ന് പ്രയോഗത്തിൽ വരുമെന്ന കാര്യത്തിൽ ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. പുതിയ ചുങ്കനിരക്കുകൾ അറിയിച്ചുകൊണ്ടുള്ള കത്തുകൾ ഈ മാസം 9-ന് തന്നെ നൽകുമെന്ന് ട്രംപ് പറയുമ്പോൾ ആഗസ്റ്റ് 1-ന് പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരുമെന്നാണ് വാണിജ്യ സെക്രട്ടറിയുടെ അറിയിപ്പ്.
അതുപോലെ കഴിഞ്ഞ ദിവസം ക്ഷിപ്ര പ്രതികരണമെന്നോണം വന്ന 10% അധിക നികുതിയുടെ കഥയെന്താവുമെന്നതും അവ്യക്തമാണ്. ട്രംപിന്റെ പ്രഖ്യാപനം ജപ്പാനും ചൈനയും അടക്കമുള്ള രാഷ്ട്രങ്ങൾ വിമർശിച്ചിട്ടുണ്ട്. രാജ്യങ്ങളെ ബലാത്കാരത്തിൽ വഴിക്കെടുക്കാൻ താരിഫുകൾ ഉപയോഗപ്പെടുത്തുന്നതിനെ ചൈന കുറ്റപ്പെടുത്തി. അമേരിക്കയെ വിട്ട് മറ്റ് വിപണികളിലേക്ക് വ്യാപാരം വിപുലപ്പെടുത്താൻ ജപ്പാനിലെ പ്രതിപക്ഷം ഭരണകൂടത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ട്രംപിന്റെ പുതിയ പ്രസ്താവന ഇന്ത്യയുടെയും ചങ്കിടിപ്പ് വർദ്ധിപ്പിക്കുന്നുണ്ട്. ബ്രിക്സിലെ സ്ഥാപന പങ്കാളിയാണ് ഇന്ത്യ. നിലവിൽ അമേരിക്കയും ഇന്ത്യയുമായി ഈ വിഷയത്തിൽ നടത്തിവരുന്ന ചർച്ചയുടെ ഫലപ്രാപ്തിയെക്കുറിച്ച് ഇതുവരെ തീർച്ചയുണ്ടായിട്ടില്ല. നേരത്തെയുള്ള 10% നിന്ന് 26% ഇന്ത്യയുടെ തീരുവ നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഞായറാഴ്ച പ്രഖ്യാപനത്തിലെ 10% കൂടി ഇന്ത്യയുടെ മേൽ വന്നു ചേരുമോ എന്ന ആശങ്കയും ന്യൂഡൽഹിക്കുണ്ട്. റിയോ ഉച്ചകോടിയിൽ ദക്ഷിണ ധ്രുവ രാജ്യങ്ങളെ ദുരിതത്തിലാഴ്ത്തുന്ന അമേരിക്കയടക്കമുള്ള വൻ ശക്തി രാജ്യങ്ങൾക്കെതിരെ പേര് എടുത്തു പറയാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിശിതമായി വിമർശിച്ചിരുന്നു. ഇന്ത്യയുമായുള്ള US ചങ്ങാത്തം കേന്ദ്ര സർക്കാർ വാഴ്ത്തിപ്പാടുമ്പോഴും താരിഫ് വിട്ടുവീഴ്ചയ്ക്കൊന്നും ഇതുവരെ ട്രംപ് വഴങ്ങിയിട്ടില്ല. ഇന്ത്യ എന്നല്ല, ലോകത്തെ മറ്റൊരു രാജ്യവും ട്രംപിന് പ്രശ്നമല്ല. അമേരിക്കയുടെ തന്നെ താൽപ്പര്യങ്ങൾ അദ്ദേഹം ഗൗനിക്കുന്നുണ്ടോ എന്ന കാര്യത്തിലുമില്ല തിട്ടം. ഇറാന്റെ മേൽ നടത്തിയ ആക്രമണവും പിന്മാറ്റവും തന്നെ ഏറ്റവും അടുത്ത കാലത്തെ ഉദാഹരണം. ലോക പോലീസ് അമേരിക്ക എന്നേ എടുത്തണിഞ്ഞ ലോകാധിപത്യ വേഷമാണ്. അതിലേക്ക് ട്രംപിനെ പോലൊരു തന്നിഷ്ടക്കാരൻ കൂടി വന്നുകഴിഞ്ഞാൽ എന്തൊക്കെ ദുരന്തം ഇനിയും ലോകം കാണണമെന്ന് ആർക്കറിയാം, ട്രംപിനല്ലാതെ.
Madhyamam podcast.